ഹായ് ഫ്രണ്ട്സ്, അതിഭീകര കാമുകൻ 2014-ലാണ് പടത്തിന്റെ ഫസ്റ്റ് കാണിക്കുന്ന ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. പിന്നെ ഒരു 6 വർഷം പിറകോട്ടാണ് പടം പോകുന്നത്. ഒരു ഫ്ലാഷ് ബാക്കാണ് ആദ്യം കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പാവാണ്, ഒരു പെണ്ണിനെ പ്രണയിച്ചിട്ട് കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യാൻ പോകുന്നൊരു നല്ലൊരു കാമുകൻ, ഡീസൻറ്റ് കാമുകൻ. അപ്പോൾ ആ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റേതായിട്ട് കണക്ട് കുറേ സീനുകളുണ്ട്. കാരണം ആ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നാട് നമ്മൾ പഠിക്കുന്ന സമയത്ത് പ്രേമിച്ച പെണ്ണിനോട് പ്രണയം തുറന്നു പറയാൻ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. എസ്പെഷ്യലി എനിക്ക് ആ സമയത്തൊരു പ്രേമിച്ച പെണ്ണിന്റെ അടുത്തൊരു കാര്യം തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഉറക്കമില്ലാണ്ട് കിടന്നുണ്ട്. കല്യാണത്തിന് മുമ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര കണക്റ്റഡായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആത്മഹത്യ ചെയ്യാനൊന്നും പോയിട്ടില്ല, പക്ഷെ അത് ഭയങ്കര കണക്റ്റാണ് കുറേ സീനുകൾ. നാട്ടുമ്പുറത്ത് അവർ പന്ത് കളിക്കുന്നതും അതുപോലെ തന്നെ ഓരോ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറയുന്നുണ്ട്. ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ബോൾ അങ്ങോട്ട് പോയി നീ എടുത്തു കൊണ്ടുതന്നെ വെള്ളത്തിൽ പോയി ഔട്ട് എന്നൊക്കെ പറഞ്ഞ കുറേ സീനുകളൊക്കെ ഉണ്ട്. ഒരു ക്ലബ്ബ് കാണിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ വരുന്നത്.